ടോക്കണൊക്കെ തന്നു എന്നിട്ട് കാശ് തരാൻ പറ്റില്ല എന്ന്.
ടോക്കൺ കൊടുത്തു ഇതൊക്കെ കൈ കാശ് വരുന്ന സമയത്ത് കാശില്ല ചെക്ക്
ഈ സെയിം ചെക്ക് നമ്മൾ വേറെ സ്ഥലത്ത് മാറിയിട്ടുണ്ട്, വേറെ ബ്രാഞ്ചുകളിൽ വേറെ അക്കൗണ്ടുകളിൽ മാറിയിട്ടുണ്ട്.
ഉമ്മറിന് മനസ്സിലായ
മനസ്സിലായി.
അത് നമ്മുടെ ഒറ്റ ആവശ്യമുള്ളൂ. ഇതിന് ഇതിന് റീസൺ എഴുതി തരണം.
റീസൺ എഴുതി തരണം വൈറ്റ് പേപ്പറിൽ.
ബാങ്കിന്റെ തന്നെ കാണിക്കും
വൈറ്റ് പേപ്പറിൽ എഴുതി തരണം.
ഈ സീലടിച്ചിട്ട് ഉത്തരവാദിത്വം നമ്മൾ തരണം അല്ലെങ്കിൽ
അല്ലാതെ ഞാൻ ഇവിടെ എണീറ്റ് പോവില്ല. നിങ്ങൾക്ക് അടുത്ത മാർഗം നോക്കാം.
ഓക്കെ സാർ, ഞാൻ ഒരു- ഒരു ച- ചോദ്യം ചോദിച്ചോട്ടെ? ഈ വൈറ്റ് പേപ്പറിൽ എഴുതി തന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണം
അത് ഞങ്ങൾ നോക്കിക്കൊണ്ട് ബാക്കി
ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ അവർക്ക് കൊടുക്കാൻ
അതിന് അതിപ്പോ നിയമങ്ങളെ ഓൾ റിസർവ് ബാങ്ക് നിയമം ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ എല്ലാ ബാങ്കുകളും നിയമമല്ലാവോ സാറേ എല്ലാ റിസർവ് ബാങ്കിലും നിയമമല്ല ഉണ്ടാവുക
കാര്യം എന്താണെന്നുള്ളത് ഞങ്ങൾ നോക്കിക്കൊണ്ട് റിസ- ആ, ബാക്കി എന്താണെന്നുള്ളത് ഞങ്ങൾ നോക്കിക്കൊണ്ട്. ബാക്കി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സാറ് വൈറ്റ് പേപ്പറിൽ ബ്രാഞ്ച് മാനേജർ സീൽ വെച്ചിട്ട് ഈ കാരണം കൊണ്ട് ഈ ചെക്ക് ഞങ്ങൾ ക്യാഷ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി തന്നാൽ മതി. ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
ഞങ്ങൾക്ക് മറ്റ് ബ്രാഞ്ചുകൾ കൊടുത്തപ്പോൾ ഉണ്ടായി സംഭവിച്ചില്ലേ, ഇതേ ഇതേ സ്ഥലത്തുള്ള വേറെ ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു ഇവരാകെ ചെയ്ത സിഗ്നേച്ചർ വെരിഫിക്കേഷൻ കൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇരുത്തി ഞങ്ങളെ
ഇന്ന് ഇന്ന് ഇരുപത്തയ്യായിരം രൂപയുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും ഏഹ്, കോർപ്പറേഷൻ ബാങ്കിലും ചെക്ക് മാറിയിട്ടുണ്ട്.
ഇപ്പൊ സാറിപ്പോ കമ്പ്യൂട്ടർ ഇത്ര നേരം ചെക്ക് ചെയ്തത് കനറ ബാങ്കിന്റെ
നോക്കിയിട്ട് സാറിന് ഓർഡർ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ ആ പഴയതായാലും
പഴയ ഓർഡറാ സാർ
എവിടെ എവിടെ ഒരു
പുതിയതായാലും
കാണിച്ചു തരാൻ വേണമെങ്കിൽ
കോപ്പി തരൂ.
ആ കാണിച്ചു വേണ്ട, ഓർഡർ തന്നാ മതി.
പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ലെറ്റർ ഇല്ല വേണ്ട, അത് തരാം.
ലെറ്റർ തറ്റാ ആദ്യം ലെറ്റർ തരൂ സാർ ലെറ്റർ എഴുതി തരൂ
ഇത് മൊബൈലിൽ ഇതിലൊന്ന് തീരുമാനമാക്കും സാർ
ആ ഒന്ന് ലെറ്റർ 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 താ.
ആ ലെറ്റർ ആ ലെറ്റർ തരൂ എഴുതി തരൂ ഇന്ന കാരണം കൊണ്ട്.
മീഡിയമാണ്
സി സി ഒരു സിഗ്നേച്ചർ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രാഞ്ചിൽ നിങ്ങൾക്ക് സാങ്ഷൻ കിട്ടി കഴിഞ്ഞാൽ കൊടുത്തൂടെ പേയ്മെന്റ്? എല്ലാ ബ്രാഞ്ചിലും അങ്ങനെയല്ലേ ചെയ്യണേ? അതർ ബ്രാഞ്ചിന്റെ കൊടുക്കുമ്പോൾ അതിനുള്ള എഴുതിയിട്ടുള്ളതല്ലേ?
ഉണ്ട് ഞങ്ങൾ ചാരിറ്റബിൾ സംഘടന പ്രവർത്തകരാണ്. ഒരു മിനിറ്റ് സാർ പറഞ്ഞു കഴിഞ്ഞില്ല. സീലടിച്ചു, എല്ലാം കഴിഞ്ഞു ഇവിടെ എഴുതിയിട്ടുണ്ടോ ടോക്കൺ തന്നു, ബാങ്ക് സീലടിച്ചു, ക്യാഷ് തന്നപ്പോ തിരിച്ചു വന്നതാ.
ടോക്കൺ തന്നു
നമുക്കൊരു ചില ലിമിറ്റേഷൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും.
ആ ആ
ബാങ്കിന് ഇതിൽ നോക്കുന്നുണ്ട്.
വേണ്ട നോക്കണ്ട നോക്കണ്ട
വേണ്ട വേണ്ട നോക്കണ്ട
മനസ്സിലായി?
നോക്കണ്ട
മനസ്സിലായി. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പൈസ കിട്ടി, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി
ഇല്ല ആ
ഞങ്ങൾ അങ്ങോട്ടാ
തന്നോളൂ. നമുക്ക് എന്താ അത് ബാങ്കിന്റെ റൂളുണ്ട്.
അത് തന്നാൽ എന്താ നടപടി ഉണ്ടാവുക എന്താ അതെന്താ റൂള് ആ എന്താ റൂൾ എന്താ
നിങ്ങൾ കസ്റ്റമറല്ലേ, നിങ്ങൾക്ക് അതിൻ്റെതായ പ്രശ്നം അത് നിങ്ങൾക്ക് നമുക്ക് നമ്മൾ സീലടിച്ചത് അത് നമ്മളുടെ കാര്യമല്ലേ, നമ്മൾ നോക്കിക്കോളാം.
ഞങ്ങളുടെ ശ്രദ്ധ
ഞങ്ങൾ ഞങ്ങൾ ലെറ്റർ
അത് പറ്റില്ല
നിങ്ങളുടെ ഞങ്ങളുടെ കയ്യിൽ ചെക്ക് തന്നിട്ട് പിന്നെ നിങ്ങളുടെ കാര്യം എങ്ങനെ
കൊടുത്തില്ല ഞങ്ങൾ കൊടുത്ത ചെക്കിന്റെ കൂടെ നിങ്ങൾ സീലടിച്ചിട്ട് പിന്നെ ഒന്നര മണിക്കൂറായിട്ട് ഈ സംസാരം. ആ ബാങ്കിൽ കിടക്കുന്ന കാശെടുക്കാൻ വരുമ്പോ പിന്നെ കൂൾ ഡൗൺ വർത്താനല്ല പറയാ.
സാറേ ഇതിലാകെ ഉള്ളത് നിങ്ങൾക്ക് ആ സിഗ്നേച്ചർ വെരിഫൈ ചെയ്യണം, അത്ര.
അതിന്റെ ഉള്ളിൽ എന്നിട്ട് പിന്നെ സീല്
മടക്കി തന്നോ?
ഇതെന്താ അങ്ങോട്ട് എഴുതാറ്
വെക്കുക ടോക്കൺ തരിക, എന്നിട്ട് ഏറ്റവും അവസാനം ഈ കാ- ഇത് ഇങ്ങോട്ട് തിരിച്ചു തരിക.
ഓരോ ലെവലിലും ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് പൈസ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓരോ ലെവലിൽ ചെക്ക് ചെയ്യുമ്പോ ആള് പറഞ്ഞത്.
ഇതിപ്പോ
പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടായില്ല.
അത് സാറേ അതെ ഇത് ചെയ്യാവുന്ന കാര്യേ ഇന്ന കാര്യം കൊണ്ടാണ് ഞങ്ങൾ പോയിക്കോളാം.
ഞങ്ങൾക്ക് ഒന്നും വേണ്ട ഞങ്ങൾക്ക് വൈറ്റ് പേപ്പർ എഴുതാൻ ഞങ്ങൾ പൊക്കോണ്ട് ഈ ഇന്ന കാരണം കൊണ്ട് ഈ ചെക്ക് മാറി തരാൻ പറ്റും.